െ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനു വേണ്ടി മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ പത്മഭൂഷൺ ശ്രീ മോഹൻലാൽ അവർ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു ഒരു സ്ഥലത്ത് നിന്നാണ് ഈഷുവിൻ്റെ ഏറ്റവും വലിയ കലോത്സവമായ ഗീരജനോത്സവത്തിൻ്റെ കുട്ടികളോടും മറ്റുള്ളവരോടും ഞാൻ സംസാരിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു ഒരു പുണ്യമായിട്ട് കരുതുന്നു അതിന് ഇടവലി തന്ന വടക്കും നാഥിനെയോർത്തുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് ഞാൻ എന്നോട് സംസാരിക്കാൻ വിഷയം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി വി സതീശൻ സാർ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി സാര് മറ്റ് മന്ത്രിമാർ രീതിയിലും ചർച്ച സ്വീകരിക്കുന്ന വ്യക്തികളെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിക സുഹൃത്തുക്കളെ അധ്യാപകർ അല്ലെ അധ്യാപക അംഗങ്ങളെ രക്ഷാകർത്താക്കളെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഉച്ച കൂട്ടുകാരെ കൂട്ടുകാരികളെ വളരെ സന്തോഷത്തോടെയാണ് ഈ കലയുടെ ഈ വാർഷിക അമ്മാഗ ഞാൻ വെക്കുന്നു നിങ്ങളോട് സംസാരിക്കുന്നു ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ പോലെ എന്ത് വേഷം ഇട്ടുകൊണ്ടാണ് വരുന്നത് ഒരു വലിയ ചർച്ചാ വിഷയമായിരുന്നു അപ്പോൾ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ഖാതറി ധരിച്ചു പിന്നെ കുട്ടികൾക്ക് വേണ്ടി കുറച്ച് ബീച്ചു എല്ലാവരും ഇതുപോലെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല അപ്പോൾ എന്തായാലും ഇത് ഏറ്റവും നല്ലൊരു വേഷമാണ് ഞാൻ കൈത്തറിക്ക് വേണ്ടിയിട്ട് ബ്രാൻഡ് അംബാസിഡർ ഗുഡ് അംബാസിഡർ ആയിട്ടൊക്കെ ചേർത്ത് വന്നു എനിക്കിഷ്ടപ്പെട്ട വേഷമാണ് അപ്പം എൻ്റെ അടുത്ത് മന്ത്രി പറഞ്ഞു തന്നെ വരണം നന്ദി സാർ ഏറ്റവും ഞങ്ങളുടെ ഏറ്റവും വലിയ ഇപ്പം സ്പീക്കറ് പറഞ്ഞ പോലെ ആൾക്കാരാണ് ഇന്ന ഉപയോഗിക്കുന്നത് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അശോകും എന്റെ നിയോജക മണ്ഡലത്തിലെ നിയമസഭ സമാജിക മന്ത്രിയുമായ യശോപുരി സാർ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ തുടക്കത്തിനോ സമാപനത്തിനോ സമാപനത്തിനോന്നെ തന്നെ പോകും ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ വരും കാര്യം ഇത് പല പ്രാവശ്യത്തിനോടൊക്കെ ക്ഷണിച്ച സമയത്തൊന്നും എനിക്ക് വരാൻ സാധിച്ചില്ല പല തിരക്കുകളില്ല എന്തായാലും ഇന്ന് ഇത്രയും വലിയ ഒരു ഒരു ചടങ്ങിൽ വന്നില്ലായിരുന്നെങ്കിൽ അതിന് വലിയ നഷ്ടമായി പോയതെന്ന് ഞാൻ കരുതുന്നു എന്തായാലും എന്ത് അസൗകര്യം ഉണ്ടായാലും ഇന്ന് പറഞ്ഞു അതിലെനിക്ക് നിങ്ങളെക്കാളൊക്കെ വളരെയധികം സന്തോഷമുണ്ട് അതിൻ്റെ കാരണം ഇവ മാറ്റിവയ്ക്കുന്ന കലയുടെ ഏറ്റവും വലിയ ആഘോഷങ്ങളൊന്നാണല്ലോ നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവം കലാകാരൻ എന്നത് കൊണ്ട് തന്നെ എനിക്ക് ഈ രീതിയുടെ അത്രമേ ആദരവാണ് ഉള്ളത് മുമ്പ് യുവജനോത്സവത്തിനും കലോത്സവത്തിനും വളരെ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു കലാ ലകങ്ങൾക്കും കലാ പ്രതിഭകൾക്കും എന്നൊക്കെ സിനിമാ താരങ്ങളിൽ എത്ര താര പ്രമേയമുണ്ട് ടി വിയിലും ടി വിയിലെ ദത്ത സംഗീത മത്സരങ്ങളും ഇൻ്റർനെറ്റും സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും മുൻപത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത് അന്ന് സ്കൂൾ തലത്തിൽ തുടങ്ങി സഭ പിന്നെ സംസ്ഥാന തലങ്ങളിൽ നടക്കുന്ന യുവജനോത്സവങ്ങളിലും സർവകലാശാല യുവജനോത്സവങ്ങളിലൊക്കെ മാത്രമായിരുന്നു ബാല ബഹുമാനി മത്സരങ്ങളെ കലാശേഷി പ്രകടിപ്പിക്കാനുള്ളൊരവശ്യം ഏഷ്യത്തിൻ്റെ ഏറ്റവും കൂടുതൽ ആൺകുട്ടികൾ ആ കാലത്ത് പഠിച്ചിരുന്ന തിരുവനന്തപുരത്തെ കേരള ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂൾ അവിടെയാണ് ഞാൻ പഠിച്ചിരുന്നത് ഏറ്റവും അധികം പെൺകുട്ടികളുണ്ടായിരുന്ന തിരുവനന്തപുരത്ത് ഹൈക്കുന്ന എന്ന് വിളിക്കുന്ന ഗവൺമെന്റ് ഗേൾസ് ഹയറി ഹയർ സെക്കൻഡറി സ്കൂൾ കോൺഗ്ര അവരെയൊക്കെ ആയിരുന്ന പ്രതിഭകളെ പങ്കെടുപ്പിക്കുന്നതുകൊണ്ട് തന്നെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവങ്ങളിൽ എല്ലാ വർഷവും തലസ്ഥാന ജില്ലയുമായിട്ടായിരുന്നു മറ്റ് ജില്ലകൾ ഒന്നാം സ്ഥാനത്തേനായിരുന്നു മാറ്റിവെക്കേണ്ടിയിരിക്കുക തൃശ്ശൂരും കോഴിക്കോടും ഒക്കെ പലപലി ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് ഞാൻ പറയുന്നത് പഴയ കാലഘട്ടമാണ് എന്നാൽ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കോഴിക്കോട് ഇരുപത്തൊന്ന് തവണ ഒന്നാം സ്ഥാനം നേടിയുള്ളതിന് മുന്നിലാണ് തിരുവനന്തപുരം പതിനേഴും തൃശ്ശൂർ ആറും തവണയും കേരളം മലയാള സിനിമയ്ക്ക് നമ്മുടെ യുവജനോത്സവങ്ങളിൽ എത്രയോ പ്രതിഭകളെ സമ്മാനിച്ചിട്ടുണ്ട് കേരള സർവകലാശാല യുവജനോത്സവത്തിൽ കലാപ്രതിഭയായ അകാലത്തിൽ ഒലിഞ്ഞ അമ്പിളി അരവിന്ദൻ്റെ വീടാണ് പിന്നീട് ഒന്നാം സ്ഥാനം നേടുന്ന കോളേജ് ട്രോഫി തന്നെ ഏർപ്പെടുത്തിയത് എന്നാണ് എൻ്റെ ഓർമ്മ അവരുടെ മകൻ പൊന്നമ്പിളി സ്കൂൾ കലോത്സവത്തിൽ പൊതുവേ പിന്നെ ചില സിനിമകളിലൊക്കെ അഭിനയിക്കാനുള്ള എനിക്ക് സാധിച്ചു പിന്നീട് അങ്ങോട്ട് നമുക്ക് എല്ലാ പ്രിയപ്പെട്ട മഞ്ജു വാര്യർ നവ്യ നായർ കൃഷ്ണൻ കലോത്സവ വേദിയുടെ സഭാവന നമ്മുടെ ഗായിക ഗായകൻജി വേണുഗോപാലും ഒക്കെ കലോത്സവങ്ങളിലൂടെ വളർന്നു വന്ന താരങ്ങളാണ് അന്നൊക്കെ കലാ ഘടകങ്ങളുടെ മുഖ ചിത്രങ്ങൾ ജനപ്രിയ പ്രസിദ്ധീകരണങ്ങളിൽ വന്നിരുന്നു ഞാൻ ഓർക്കാറുണ്ട് സമൂഹ മാധ്യമങ്ങളൊക്കെ ഇത്രമേൽ ജനപ്രീതി ആർജിച്ചിട്ടുണ്ട് എനിക്കറിയാം ഇന്നും പല സംവിധായകരും സംസ്ഥാന സ്കൂൾ സർവകലാശാല കലോത്സവ വീതികൾ പുതിയ പ്രതിഫലനെ നേടിയെടുക്കുന്നുണ്ട് കലോത്സവങ്ങൾ കുട്ടികൾക്ക് നൽകുന്നത് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള കേവല അവസരങ്ങൾ മാത്രമല്ല അതവർക്ക് കൂട്ടായ്മയുടെ സാമൂഹ്യപാഠം സമാനിക്കുന്നുണ്ട് വ്യക്തി ആത്മവിശ്വാസം പങ്കുവെക്കേണ്ട രസം ശീലിപ്പിക്കുന്നുണ്ട് തോൽവി എന്നത് വിജയത്തിലെ കൊലപാടമാണ് എന്ന് തിരിച്ച് ആരും ഉണ്ടാക്കുന്നുണ്ട് മത്സരിക്കുന്നതാണ് ഉണ്ടാനും അവരുടെ ജയപരാജയങ്ങൾ സത്യത്തിൽ അപ്രസക്തമാണ് അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അതുപോലെ ഒരുപക്ഷെ നമ്മുടെ ഈ കരോത്സവത്തിലെ അവതരണങ്ങളുടെ കാര്യവും അതുപോലെയാണ് പലപ്പോഴും പലർക്കും റിഹേഴ്സലിനോടൊപ്പം റിഹേഴ്സലിനോടൊപ്പം പോലും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായതുമില്ല പല കാരണങ്ങളുണ്ട് അതിൽ അങ്ങനെ സമ്മാനങ്ങളൊക്കെ നഷ്ടപ്പെടാൻ സാധിച്ചു എന്ന് പറയാം അതിനാൽ സമ്മാനങ്ങൾ നേടാൻ സാധിക്കാതെ വരുന്ന ആൾക്കാരുണ്ട് അതുകൊണ്ട് അവരാരും മോശം കരാകന്മാരാവുന്നില്ല ഈ ബോധ്യം കൂടിയാണ് കരോത്സവ ദിവസം നമ്മുടെ കുഞ്ഞുങ്ങൾ മുക്തി ഉറപ്പിക്കുന്നത് അല്ലെങ്കിൽ ഉറപ്പിക്കേണ്ടത് എന്ന് ഞാൻ കുറച്ച് വിശ്വസിക്കുന്നു പാഠപുസ്തകങ്ങൾക്ക് പുറത്ത് ഇത്രയേറെ ജീവിതാനുഭവങ്ങൾ സമ്മാനിക്കുന്ന സാംസ്കാരികമായി അവരെ പെരുമർപ്പെടുത്തുന്ന കലോത്സവങ്ങളുടെ രാഷ്ട്രീയവും സാമൂഹികവുമായ പ്രസക്തി തിരിച്ചറിഞ്ഞ് അതിനായി ഇത്രയേറെ പണവും മനുഷ്യ വിഭവം മാറ്റി വയ്ക്കുന്ന സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിലോട് കലാകാരൻ നിലയ്ക്ക് ഞാൻ എൻ്റെ നന്ദി തരാം ഈ കലോത്സവത്തിൽ വിജയങ്ങളായവരും വിജയിക്കാത്തവരും പങ്കെടുത്തവരും പങ്കെടുക്കാനാവാത്ത കലകളുമായ എല്ലാ കുട്ടികളും എനിക്ക് പറയാൻ പല കാര്യമുണ്ട് നിങ്ങളിലെ കലാകാരനെ അല്ലെങ്കിൽ കലാകാരിയെ ഈ വേദിയിലേക്ക് മാത്രം അയച്ചു വിൽക്കരുത് നിങ്ങളുടെ മുന്നിലുള്ളത് സാധ്യതകളുടെ സാധ്യതകളുടെ ആകാശം എല്ലാം നിങ്ങളിലെ കലാകാരനെ മിനിക്ക് എടുക്കുക പരമാവധി അവസരങ്ങൾ വിനിയോഗിക്കുക നിങ്ങളുടെ കലയോടുള്ള ആത്മാർപ്പണം ആത്മാർത്ഥമാണെങ്കിൽ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും ഞാനിത് പറയുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഇതിവിടെ സമാപിക്കുന്ന അറുപത്തി നാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സമാനാർഹരായ എല്ലാ പ്രതിഭകളെയും എല്ലാ തലവും പ്രതിഭയായി മുന്നിലെത്തിയ സ്കൂളുകളും എല്ലാവരെയും അകം തറഞ്ഞാൽ ആശംസിക്കുന്നു ബഹുമാനപ്പെട്ട കേരള സർക്കാരിന് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിൽ ഇതിന വിദ്യാഭ്യാസ മന്ത്രിക്കും ഈ മഹാവേള വിജയമാക്കി തീർക്കാൻ പ്രത്യേകിച്ച ഉദ്യോഗസ്ഥരെയധ്യപകരെയും സ്റ്റുഡന്റ് ക്രേഡറ്റുകളെയും സ്റ്റുഡൻറ് പോലീസിനെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ അതിൽ കൂടി ഇന്നിവിടെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ കണ്ണൂർ ജില്ലയ്ക്ക് ഞാൻ അഭിനന്ദനം ഞാൻ മനസ്സിലാക്കിയത്തോളം സ്കൂളുകൾ ഇപ്പം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാലക്കാട് ജില്ലയിലെ ശക്തമായി പ്രവർത്തിച്ചാവ് പരമാനന്ദ സ്വാമി ശിവയോഗികളായി കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി അവസ്ഥാന സ്കൂളുകൾ ഏറ്റവും മികച്ച സ്കൂളായി തുടങ്ങുകയാണ് ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരെയും അഭിനന്ദിക്കുന്നു അവസാനമായി ഞാൻ ഒന്നുകൂടി പറയുന്നു ഇതൊരു മത്സരമല്ല ഇതൊരു ഉത്സവമാണ് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു എല്ലാവർക്കും നല്ലൊരു സായാഹ്നം നേരുന്നു ഒരിക്കൽ കൂടി വടക്കും നല്ല പ്രാർത്ഥന നേടുന്നു നിർത്തുന്നു നമസ്കാരം ജയം